തെറ്റുതിരുത്തൽ രേഖയിലെ തെറ്റുതിരുത്തൽ നടത്തി കേരളത്തിലെ സി പി എം ഇപ്പോൾ പാടുപെടുകയാണ്. മേൽക്കമ്മിറ്റി മുതൽ ഏറ്റവും താഴെ ബ്രാഞ്ച് കമ്മിറ്റികൾ വരെ തെറ്റുകളുടെ ഒരു കൂമ്പാരമാണ്. അതുകൊണ്ട് തന്നെ ഈ തെറ്റുകൾ തിരുത്തിയെടുക്കുവാൻ പാർട്ടിക്ക് ഇനി ഒരുപാട് നേരം വെളുക്കേണ്ടിയും വരും. അടിസ്ഥാനപരമായി പാർട്ടിക്ക് സംഭവിച്ച അപജയങ്ങളെക്കുറിച്ച് ഇവരാരും തന്നെ ബോധവാന്മാരല്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അടക്കമുള്ള ഓരോ മന്ത്രിമാരുടെയും പാർട്ടി നേതാക്കന്മാരുടെയും ഇപ്പോഴത്തെ ജൽപ്പനങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. സത്യത്തിൽ സി പി എം എന്ന പാർട്ടി ഇപ്പോഴൊരു അസുഖബാധിതനാണ്. ഇത് പെട്ടെന്നൊന്നും ഉണ്ടായതുമല്ല, എത്രയോ നാളുകളായിട്ട് ഉണ്ടായതാണിത്. തിരഞ്ഞെടുപ്പാകുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചൊരു തിരിച്ചടിയൊക്കെ നേരിടേണ്ടതായിട്ട് വരും. എന്നാൽ പിന്നീട് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അങ്ങനെ ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ള ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. അത് കേരളത്തിലായാലും മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിലും അത് തന്നെയാണ് സ്ഥിതി. ഇപ്പോൾ തന്നെ ആന്ധ്രാപ്രദേശിൽ മൊത്തം തകർന്നടിഞ്ഞ ചന്ദ്രബാബു നായിഡുവും അവരുടെ പാർട്ടിയുമാണ് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം പൂർവാധികം ശക്തിയോടുകൂടി ആന്ധ്രയിൽ തിരിച്ചു വന്ന് ഇപ്പോൾ അധികാരം പിടിച്ചടക്കുന്നത് നാം കണ്ടത്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്ത് കഴിഞ്ഞ തമിഴ്നാട് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ജയലളിതയുടെ കാലത്ത് അടിമുടി തകർന്നുപോയ ഡി എം കെ ആണ്. ഇപ്പോൾ ജയലളിതയുടെ മരണത്തിന് ശേഷം എതിരാളികൾ പോലുമില്ലാതെ വളരെ ശക്തരായി തന്നെ അവർ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തിരിച്ചടിയേറ്റ സി പി എമ്മിനെ അവരെ സംബന്ധിച്ചൊരു ആശങ്കയ്ക്കും ഇടവരാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതിനെല്ലാം വിപരീതമായി പാർട്ടി ഇപ്പോൾ വലിയൊരു ആശങ്കയിലുമാണ്. മറ്റേത് രാഷ്ട്രീയ പാർട്ടിക്കാരെക്കാളും നന്നായി രാഷ്ട്രീയ വിശകലനം നടത്തുന്നത് സി പി എം മാത്രമാണ്. അങ്ങനെ ഒരു വിശകലനം നടത്താൻ സി പി എം ഒഴിച്ച് മറ്റാർക്കും തന്നെ അതിനുള്ള കഴിവും ഈ കേരളത്തിലില്ല എന്നുള്ളതാണ് ഒരു യഥാർത്ഥ വസ്തുത. ഓരോ ബൂത്തിലും പാർട്ടിക്ക് എത്ര വോട്ട്, മറ്റുള്ളവർക്ക് എത്ര വോട്ട് എന്നുള്ളതൊക്കെ കൃത്യമായിട്ടുള്ള കണക്കാണ് സി പി എമ്മിനുള്ളത്. മാത്രമല്ല, ഓരോ ബൂത്തിലും എത്ര പേർ തങ്ങൾക്ക് വോട്ട് ചെയ്തുവെന്നും ആരൊക്കെ തങ്ങൾക്ക് വേണ്ടി തങ്ങൾക്ക് വോട്ട് ചെയ്തില്ല എന്നുമൊക്കെ വളരെ കൃത്യമായിട്ടുള്ള കണക്കാണ് പാർട്ടിക്ക് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതെല്ലാം ഇപ്പോൾ അതൊക്കെ മാറിയിരിക്കുന്നു. താഴെ തട്ടിൽ പാർട്ടിയിൽ നിന്നും മാറി നിൽക്കുകയാണ് ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന അത്തരം പ്രവർത്തകരൊക്കെ മുഴുവൻ. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഇപ്പോൾ ഏറ്റ തിരിച്ചടിയിൽ എങ്ങനെ ഇതിനെയൊക്കെ മറികടക്കുമെന്ന് ഒരെത്തും പിടിയില്ലാതെ ഇരിക്കുകയാണ് ഇവര്. ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാൻ മേലാത്ത എം വി ഗോവിന്ദൻ എന്ന ഡ്രില്ല് മാഷ ഇപ്പോൾ പിച്ചും പേയും പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് എന്ന് പറയുന്ന പോലെ ഗോവിന്ദൻ മാഷ് ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്നത് വെള്ളാപ്പള്ളി നടേശനെ ഓർത്തിട്ടാണ്. സദാസമയം ഇപ്പോൾ എസ് എൻ ഡി പി എന്നും വെള്ളാപ്പള്ളി നടേശൻ എന്നുമൊക്കെ അങ്ങനെ ഉരുവിട്ട് ഉരുവിട്ട് കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. വല്ലപ്പോഴുമൊക്കെ വല്ല വൈക്കോലും കാടിവെള്ളമൊക്കെ കൊടുത്താൽ ഇങ്ങനെ ആടുമാടുകളെ പോലെ പണിയെടുത്തുകൊള്ളും ഇവിടുത്തെ ഈഴവരാതി പിന്നോക്കക്കാർ എന്നതായിരുന്നു മാഷിൻ്റെയും കൂട്ടരുടെയും മുൻധാരണ.
ഇനി അഥവാ ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ആടുമാടുകൾ വല്ല പറമ്പിലെ പുല്ലോ വെള്ളമൊക്കെ കഴിച്ച് തൃപ്തിപ്പെട്ടോളും. ഒരിക്കലും യജമാനന്മാരെ ഇങ്ങനെ വിട്ടു പോകില്ല എന്നൊരു ആ മിഥ്യാധാരണയ്ക്കാണ് ഇപ്പോൾ തിരിച്ചടിയേറ്റത്. കേരളത്തിൽ മോസ്കോ എന്ന നിരവധി ഇടങ്ങളുണ്ട് പലയിടത്തും. ചിലയിടത്ത് അതിനെ പാർട്ടി ഗ്രാമങ്ങളെന്നൊക്കെ വിളിക്കാറുണ്ട്. പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെടുന്ന വിവിധ സമയം വരുമ്പോഴൊക്കെ ഈ ഇടങ്ങളിൽ പാർട്ടി ഒരിക്കലും പിന്നോട്ട് പോയിരുന്നില്ല. അവിടെയാണ് ഇപ്പോൾ കൂട്ടമായി ബി ജെ പിയും കോൺഗ്രസുമൊക്കെ ഇപ്പോൾ ഇടിച്ചങ്ങനെ കയറിയിട്ടുള്ളത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന ആ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതിന് പകരം കുറ്റവാളി വെള്ളാപ്പള്ളിയും എസ് എൻ ഡി പിയുമാണ്. അങ്ങനെയാണെങ്കിൽ ശ്രീനാരായണ ഗുരുദേവനും പാർട്ടിയുടെ ദൃഷ്ടിയിൽ കുറ്റക്കാരനാണ്. കാരണം അദ്ദേഹം കാരണമാണല്ലോ ഈ എസ് എൻ ഡി പിയും വെള്ളാപ്പള്ളി നടേശനും ഒക്കെ ഈ നിലയ്ക്ക് ഇതിൻ്റെ ചുമതലക്കാരൊക്കെ ആയിട്ട് വന്നത്. ഇങ്ങനെയൊരു പ്രസ്ഥാനം തന്നെ ഉണ്ടായതും. സത്യത്തിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയതിന് മറ്റുള്ളവരുടെ മേലിങ്ങനെ കുതിര കയറിയിട്ട് വല്ല കാര്യമുണ്ടോ മാഷേ? ആദ്യം തെറ്റുതിരുത്തൽ മാഷ് തന്നെ തുടങ്ങി വയ്ക്കണം. കാരണം പാർട്ടിയാണല്ലോ ഏറ്റവും വലുത്, അതിനുശേഷമല്ലേ മറ്റേതും വരൂ. അതിനുശേഷം മുഖ്യമന്ത്രി തെറ്റുതിരുത്തട്ടെ, പിന്നെ മന്ത്രിമാരും എം എൽ എമാരും അതേപോലെ തന്നെ കൗൺസിലർമാരും വാർഡ് മെമ്പർമാരും അങ്ങനെ എല്ലാവരും തെറ്റുതിരുത്തട്ടെ. പിന്നെ നിങ്ങളുടെ എസ് എഫ് ഐക്കാർ ആ പിള്ളേരെ നല്ല പെട കൊടുത്ത് ശരിയാക്കണം. ചില്ലറ പുകിലൊന്നുമല്ല അവർ കാരണം നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ സി ഐ ടി യു ജോലിയും പണവും തരുന്നവൻ്റെ മെക്കിട്ട് കയറാതെ നേരാമണ്ണം പണിയെടുക്കാൻ അവരോട് പറയണം. കൂടാതെ നിങ്ങളുടെ എൻ ജി ഒ യൂണിയൻ നേതാക്കന്മാർ അവർ കാണിക്കാത്ത തോന്നിയവാസമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ കുട്ടി സഖാക്കന്മാരോട് അവരോട് പറയണം ആ ദാർഢ്യമൊക്കെ ഒന്ന് അവസാനിപ്പിക്കുവാൻ, ജനങ്ങളെ കണ്ടാൽ ഒന്ന് ചിരിക്കുവാനൊക്കെ പറയണം. കക്ഷത്തിലിരിക്കുന്ന ഈ ആ ഇഷ്ടിക രണ്ടും എടുത്ത് കളയുവാനും പറയണം. കൂട്ടത്തിൽ പോലീസിലും മറ്റും സർക്കാർ സ്ഥാപനങ്ങളിലുമൊക്കെ നിങ്ങളുടെ ഈ അമിതമായിട്ടുള്ള അമിതമായിട്ടുള്ള ഇടപെടൽ അവസാനിപ്പിച്ച് അവരെ ഒന്ന് സ്വതന്ത്രരാക്കിയാൽ നിങ്ങളുടെ ഈ തെറ്റുതിരുത്തൽ രേഖയ്ക്ക് ഒരു ആദ്യ പടിയായി മാറും. പിന്നെ പിന്നെ വിട്ടുപോയവരെ കൊണ്ടുവരുവാനും പകരം വീട്ടാനുമൊക്കെ പിന്നെ നിന്നാൽ മതി. പക്ഷേ ആദ്യ പാഠം തന്നെ പൂർത്തിയാക്കാൻ സി പി എം നന്നേ വിഷമിക്കും. കാരണം ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ലല്ലോ, കുറേ നാളുകൾ കൊണ്ട് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള താമസവും വരും.